കസ്റ്റമറുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക, പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യാ.
ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? സനിലാണ്. ഇന്ന് നമുക്ക് വർക്കിന് വന്നിരിക്കുന്നത് പോർഷന്റെ കായൻ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്, വി സിക്സ് എൻജിൻ. അപ്പോൾ ഇതൊരു ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. ഇതിന്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നോർമൽ ബാറ്ററി അല്ല വരിക, ലിഥിയം ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ അതിന്റെ റിപ്പയറിങ്ങിനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആ, വണ്ടി ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊരു രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വണ്ടിയാണ്. അധികം കാലപ്പഴക്കമൊന്നുമില്ല. അതേപോലെ തന്നെ അധികം കിലോമീറ്ററും ഓടിയിട്ടില്ല. ഈ കാണുന്ന എയർ ഫിൽറ്ററും കേസും അതിനോടനുബന്ധിച്ചുള്ള കവറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്.
ഒരു വി സിക്സ് എഞ്ചിനാണ്. എഞ്ചിന്റെ നീളം വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു എഞ്ചിൻ, പക്ഷേ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഇതിനെ കണ്ടല്ലോ, ഇതിന്റെ ടർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ ടർബോ വരുന്നത്. അതിന്റെ എക്സോസ്റ്റ് പൈപ്പ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു എക്സോസ്റ്റ് പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഒരു സ് ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇതാണ്ടോ ഈ ഒരു ഓയിൽ കൂളറും അതേപോലെ അതിന്റെ ഓയിൽ ഫിൽട്ടർ കേസും കൂടെ വരുന്ന ഈ ഒരു ഭാഗത്ത് അതിന്റെ ഗ്യാസ്കറ്റ് പോയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്.
ഇതിൽ മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഓയിൽ ലീക്ക് നമുക്ക് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻജിനും ഗിയർ ബോക്സും ഒരുമിച്ച് താഴത്തേക്ക് ഇറക്കി വെച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അഴിച്ച് മാറ്റി അതിന്റെ ആ ലീക്ക് നമുക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ആ രീതിയിലാണ് ഈ ഒരു എൻജിൻ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പഴയ മോഡലുകളെ പോലെ തന്നെയാണ് ഇതിലും, ഒന്ന് കൈയിടാൻ പോലും ഒരു സ്ഥലമില്ല. പുതിയ മോഡലിലേക്ക് വരുമ്പം അതിനൊക്കെ കുറച്ച് വ്യത്യാസം വരും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇതിൽ വലിയൊരു ടർബോ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം, ബാക്കിയെല്ലാം അതേപോലെയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഓഡി, വോക്സ് വാഗൺ, പോർഷെ, സ്കോഡ ഇവരൊക്കെ ഒന്നാണ്. അപ്പം ഇവരുടെയൊക്കെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് പുതിയ മോഡലുകൾ എഞ്ചിനുകളുടെ അവസ്ഥ. കാരണം ഞാനിത് പറയാൻ കാരണം ഈ ഒരു വണ്ടിയിൽ മാത്രമല്ല ഈ ഒരു പ്രശ്നമുള്ളത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു പുതിയ സെഗ്മെൻറ്റിലുള്ള മിക്ക എഞ്ചിനുകൾക്കും ഈ ഒരു ഓയിൽ ലീക്കിന്റെ കംപ്ലയിൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കസ്റ്റമറുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക, പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യാത്തതുകൊണ്ടോ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടോ ഒന്നും വന്ന കംപ്ലൈൻ്റ് അല്ല. തീർച്ചയായിട്ടും ഇത് പ്രൊഡക്ഷൻ മിസ്റ്റേക്ക് തന്നെയാണ്. ഹൈ എൻഡ് കാറുകളൊക്കെ സെക്യൂർഡ് ആണ്, വലിയ പ്രശ്നങ്ങളൊന്നും അടുത്ത കാലത്തൊന്നും വരില്ല എന്ന് പറഞ്ഞ് വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നുകൂടെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ ഒന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഒരു കംപ്ലൈൻറ്റ് അത്ര പെട്ടെന്ന് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ അതിന്റേതായ രീതിയിലുള്ള ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സർവീസ് സെൻറ്ററിലാണെങ്കിൽ പറയുകയും കൂടി വേണ്ട. ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ പ്രതീക്ഷിക്കാം ഇന്ത്യൻ മണി. സാധാരണ ഇങ്ങനത്തെ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ ഈ ഒരു ടൈപ്പ് വണ്ടികളുടെ എഞ്ചിനും ഗിയർ ബോക്സും ഒരുമിച്ചാണ് റിമൂവ് ചെയ്യാറ്. പക്ഷേ ഇതിന്റെ ഗിയർ ബോക്സ് കുറച്ചുകൂടി ഈസി ആയതുകൊണ്ട് നമ്മൾ ഗിയർ ബോക്സ് സെപ്പറേറ്റ് റിമൂവ് ചെയ്തു എന്ന് മാത്രം. കാരണം കുറച്ചുകൂടെ ഈസി ആയിട്ട് എൻജിൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.